iQ Plus Interior and Electronics.
ഷൊർണൂർ നഗരസഭയിൽ യു.ഡി.എഫ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ടൗണിൽ നിന്ന് പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ, യുഡിഎഫിൻ പട്ടാളം.
32-ാം വാർഡിൽ ഒഴികെ 34 വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 32-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി നിർമ്മലയ്ക്ക് പിന്തുണ നൽകാനാണ് യു.ഡി.എഫിന്റെ തീരുമാനം. രണ്ട് മുന്നണികൾക്കും ശേഷമാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ മത്സര രംഗത്തുണ്ട്. K Krishnakumar, T H. Firoz Babu, V K. Sreekrishnan, T K. Basheer എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.